Biggboss season seven live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിൽ നെവിനും ലക്ഷ്മിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ലക്ഷ്മി നെവിന്റെ അടുത്ത് പറയുകയാണ്, നെവിനെ നീ എന്തൊക്കെ വന്നാലും ഇവിടുന്ന് ക്വിറ്റ് ചെയ്യരുതും, ഒരിക്കലും നീ ക്വിറ്റ് ചെയ്യരുതും എന്ന് പറയുവാണ്. എനിക്ക് നിന്നെയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത്, അപ്പം നീ പോകരുത് ഒരു കാരണവശാലും എന്നൊക്കെ പറയുകയാണ്. അപ്പം നവീൻ പറയാണ്, ഞാൻ എന്റെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചിട്ടുണ്ട്, ഇനി എന്നെ മോശമായിട്ട് പറഞ്ഞ ആൾക്കെതിരെ ഇവിടെ നടപടിയൊന്നും എടുക്കുന്നില്ലെങ്കിൽ ഞാൻ ക്വിറ്റ് ചെയ്യും, ഞാൻ ക്വിറ്റ് ചെയ്ത് പോകുമെന്നൊക്കെയാണ് പറയുന്നത്. എന്താണേലും ലക്ഷ്മിക്ക് ആദിലയും നൂറേയും ഇഷ്ടമല്ല. അവരുമായിട്ടൊരു ഫ്രണ്ട്ഷിപ്പിന് ലക്ഷ്മി പോയിട്ടില്ലെങ്കിലും നവീനുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാൻ വേണ്ടി ലക്ഷ്മിക്ക് താല്പര്യമുണ്ട്. അതിൽ ലക്ഷ്മിക്ക് യാതൊരു കുഴപ്പമുള്ളതായിട്ട് കാണുന്നില്ല. ഇപ്പം നവീന്റെ അടുത്ത് പോരുന്ന ലക്ഷ്മി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെയാണ്, നവീനെ ഒരിക്കലും നീ എന്തൊക്കെ സംഭവിച്ചാലും ക്വിറ്റ് ചെയ്ത് പോകരുതും, നീ എപ്പോഴും ഇവിടെ ഉണ്ടാവണം എന്നൊക്കെയാണ് ലക്ഷ്മി സംസാരിക്കുന്നത്. അപ്പം നവീനാണെങ്കിൽ പറയുന്നത്, നവീനെ മോശക്കാരനാക്കി സംസാരിച്ച ആൾക്ക് ഇവിടെ എതിരായിട്ടൊരു നടപടി എടുത്തില്ലെങ്കിൽ നവീൻ പോകുമെന്നാണ് പറയുന്നത്, ക്വിറ്റ് ചെയ്യുമെന്ന് തന്നെയാണ് പറയുന്നത്.